ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് PART-127. ദാ വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. ഓക്കെ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ കുട്ടികളെ. PART-127 ദായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിന്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ് പറയുന്നത്. PART-127, 127-ാമത്തത്, അതായത് ദിവ്യത്വം നോൺ ഫോം ഡിവൈനിറ്റി. ദിവ്യത്വം noun form divinity, DIVINITY. രണ്ടാമത്തത് ദിവ്യശക്തി നോൺ ഫോം ഡിവൈൻ പവർ. ദിവ്യശക്തി noun form divine power, POWER, DIVINE, divine power. ദിശ നോൺ ഫോം ഡിറക്ഷൻ, ഡയറക്ഷൻ. ദിശ നോൺ ഫോം ഡിറക്ഷൻ. ദീനം നോൺ ഫോം ഇൽനെസ്. നമ്മൾ ദീനം പിടിക്കുമെന്നറിയില്ലേ? ദീനം noun form illness, ILLNESS. ദീപം ലാമ്പ്. ദീപം, ദീപം, ദീപം noun form lamp, LAMP. ദീപസ്തംഭം noun form light house. നമ്മൾ കേട്ടില്ലേ ഒരു ദിലീപേട്ടന്റെ ഒരു സിനിമ, ദീപസ്തംഭം മഹാശ്ചര്യം, അല്ലേ? അതാണ്. അപ്പോ ദീപസ്തംഭം noun form light house, LIGHT, LIGHTHOUSE. ദീപസ്തംഭം noun form light house. ദീർഘകാലം നോൺ ഫോം ലോങ് ടൈം. ദീർഘകാലം noun form long time, LONGTIME. ദീർഘദർശനം noun form foresight, FORESIGHT. ഇത് ഒറ്റ വേർഡാണ്, one word, FORESIGHT, T for Tata. Okay, ദീർഘദർശനം noun form foresight. ദീർഘായുസ് long life. ദീർഘായുസ് noun form long life, LONG LIFE, long life. അടുത്തതോ ദുരന്തം നോൺ ഫോം കലാമിറ്റി. ദുരന്തം noun form calamity, CALAMITY. ദുരന്തം noun form calamity, CALAMITY. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ കലാമിറ്റി, ദുരന്തം സംഭവിച്ചു അല്ലേ? CALAMITY. ഇനി വയനാട്ടിലും ഒരു നാട്ടിലും ദൈവം അങ്ങനെ വരുത്താതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. CALAMITY, calamity, ദുരന്തം. Okay, thank you.
ഞാൻ പറഞ്ഞത് കൂടാതെ ഈ നോട്ട്സും കൂടെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഞാൻ എഴുതിയിട്ടുണ്ട്, എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് അത്ര ഗുണമില്ല, ശ്രദ്ധിച്ച് നോക്കേണ്ടിയിരിക്കുന്നു. Thank you.